മുസ്ലിം പള്ളിക്ക് നേരെ പ്രതീകാത്മകമായി അമ്പെയ്ത് വിവാദം സൃഷ്ടിച്ച ഹൈദരാബാദിലെ ബി ജെ പി സ്ഥാനാർത്ഥി വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. വോട്ട് ചോദിച്ച് വീട്ടിലെത്തിയ ചലച്ചിത്ര താരം കൂടിയായ മാധവി ലതയെ ഒരു വോട്ടർ തള്ളിമാറ്റുന്ന ദൃശ്യങ്ങളാണ് പുതുതായി പുറത്തു വന്നിരിക്കുന്നത്. ഹൈദരാബാദ് സീറ്റിൽ A I M I A M നേതാവ് അസദുദ്ദീൻ ഉവൈസിക്കെതിരെയാണ് മാധവി മത്സരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി വീടുകൾ കയറിയിറങ്ങിയിട്ടുള്ള വോട്ട് അഭ്യർത്ഥനയ്ക്കിടെയായിരുന്നു മണ്ഡലത്തിലെ വോട്ടർ കൂടിയായ പ്രായമായ സ്ത്രീ ബി ജെ പി സ്ഥാനാർത്ഥിയെ തള്ളിമാറ്റിയ സംഭവം നടക്കുന്നത്. സ്ഥാനാർത്ഥി ആദ്യം വീട്ടമ്മ സ്വീകരിച്ചുവെങ്കിലും പിന്നീട് മട്ടുമാറുകയായിരുന്നു. മാധവി കൈമാറിയ ക്യാമ്പയിൻ ലഘുലേഖ ഇവർ സ്വീകരിക്കുകയും നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്തു. അതിനുശേഷം മുഖത്ത് അതൃപ്തി പ്രകടമാക്കി ഇവർ മുന്നോട്ട് നീങ്ങി. എന്നാൽ ഈ സമയത്ത് മാധവി കൂടുതൽ സംസാരത്തിന് മുതിർന്നതോടെ വീട്ടമ്മ എതിർത്തു. വീണ്ടും ഇവരെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചു. ഇത്തവണ സ്ഥാനാർത്ഥിയെയും തള്ളിമാറ്റി മുന്നോട്ട് പോവുകയായിരുന്നു ഇവർ. ഇതോടെ വീഡിയോയും വീഡിയോ പകർത്തുന്നവർക്കും നേരെ തിരിഞ്ഞു മാധവി. ഫോട്ടോ എടുക്കല്ലേ എന്ന് പറഞ്ഞ് ചുറ്റുമുള്ളവരെ തടയുകയായിരുന്നു അവർ. ക്യാമറ മാറ്റാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. കഴിഞ്ഞ ദിവസം രാമനവമി ഘോഷയാത്രയ്ക്കിടെ മാധവിലത നടത്തിയ അംഗവിക്ഷേപങ്ങൾ വലിയ വിവാദമായിരിക്കുകയാണ്. യാത്രാ നഗരത്തിലെ സിദ്ദിയാംബർ ബസാറിലെ മസ്ജിദിന് സമീപം എത്തിയപ്പോൾ അമ്പെയ്യുന്ന പോലത്തെ ആംഗ്യം കാണിക്കുകയായിരുന്നു അവർ. സിദ്ദിയാംബർ ജംഗ്ഷനിലെ പള്ളി രാമനവമി ഘോഷയാത്രയോടനുബന്ധിച്ച് പൂർണ്ണമായും മറച്ചിരുന്നു. അനിഷ്ട സംഭവങ്ങൾക്കുള്ള സാധ്യത മുൻകൂട്ടി കണ്ടായിരുന്നു പള്ളി ഭാരവാഹികളുടെ നടപടി. വിവാദമായതോടെ സംഭവം നിഷേധിച്ച് മാധവി രംഗത്തെത്തിയിരുന്നു. താൻ അത്തരമൊരു നടപടിയും ചെയ്തിട്ടില്ല എന്നും വീഡിയോ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുകയാണ് ഉണ്ടായതെന്നുമാണ് ഇവരുടെ വിശദീകരണം. News desk Magnavision.